അപ്പോൾ നമുക്കിന്ന് trending ആയിക്കൊണ്ടിരിക്കുന്ന fish fry ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാലോ. അതിനായിട്ട് പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കണം. എരിവുള്ള മുളക് പൊടിയാണേ. ഇനി 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമ്മളിതൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതുവരെ ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫ്ലെയിം ഓണാക്കിയ ശേഷം സിമ്മിലാക്കി വെച്ച് കൊടുത്തിട്ട് വേണേ ബാക്കി കുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്നുണ്ട്. ഈ സമയത്ത് 5 ചെറിയുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അടുത്തായിട്ട് ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചി, 2 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക് എന്നിവ ചതച്ചതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവയൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. ചെറുതായിട്ട് ഉള്ളിയെല്ലാം ഒന്ന് വാടി എണ്ണയൊന്ന് തെളിഞ്ഞ് വരണം. ആ ഒരു പാകം വരെ നമുക്കൊന്ന് ഇതുപോലൊന്ന് വാട്ടിയെടുക്കാം. ഇപ്പോൾ ഇവിടെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ സമയത്ത് വാളം പുളി പിഴിഞ്ഞ് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു ചെറിയൊരു നെല്ലിക്ക വലിപ്പത്തിൽ വാളംപുളി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് പിഴിഞ്ഞ് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ ഒരു പാകത്തിന് കിട്ടും. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ എല്ലാം ഫ്ലെയിം സിമ്മിൽ വെച്ച് കൊടുത്താണ് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞു വരും. ഈ ഒരു പാകമാകുമ്പം നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന അയല നന്നായിട്ട് വരഞ്ഞെടുത്ത് ഇതിലേക്ക് ഇതുപോലെ ഓരോന്നായിട്ട് അടുക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഫ്ലെയിം സിമ്മിലാക്കി കൊടുത്ത് തന്നെ നമുക്ക് ബാക്കിയും കൂടെ കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു മസാലയെല്ലാം അയലെ നന്നായിട്ട് പിടിച്ച് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുവേ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂടി തുറന്ന ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ മീനൊന്ന് മറിച്ചിട്ട് കൊടുക്കുമ്പം പൊടിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് മീൻ മറിച്ചിട്ട് കൊടുത്തിട്ട് ഈ മസാല എല്ലാം മീനിലേക്ക് പിടിക്കുന്ന രീതിയിൽ ഒന്ന് എല്ലാം കൂടെ ചേർത്ത് വെച്ച് കൊടുക്കാം. ഇനി ഈ സമയത്ത് നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂടി വെച്ച് ഒരു സൈഡും കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് നമ്മളിത് വേവിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ പാകത്തിന് നന്നായിട്ട് ആ മീനിലെ വെള്ളമൊക്കെ ഇറങ്ങി കറക്റ്റ് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല പാകത്തിന് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കൊന്നുകൂടെ മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ മറിച്ചും തിരിച്ചും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്ത് കറക്റ്റായിട്ട് ആ മസാലയെല്ലാം ഒന്ന് മീനി പെരണ്ട് പിടിച്ച് കഴിയുമ്പം നമ്മുടെ ഈ ഒരു ഫ്രൈ ഇവിടെ സെറ്റാവും. നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഉള്ളിച്ചമ്മന്തിയൊക്കെ കഴിക്കില്ലേ, ആ ഉള്ളിച്ചമ്മന്തിയിൽ മീനിട്ട് ഫ്രൈ ചെയ്ത് കഴിച്ചാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇതേ നന്നായിട്ട് മസാലയൊക്കെ പെരണ്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ആ മസാലയും ആ മീനും മാത്രം മതി നമുക്ക് വയറ് നിറയെ ചോറുണ്ണാനായിട്ട്. ഈ ഒരു കറി മാത്രം മതി. അപ്പോൾ നമ്മുടെ fish fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു മസാല മാത്രം മതി ഒരു പ്ലേറ്റ് ചോറുണ്ണാൻ, അല്ല ഒന്നിൽ കൂടുതൽ പ്ലേറ്റ് നമ്മൾ ചോറുണ്ണും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ ഈ ഒരു ഫ്രൈ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണും വരേക്കും. Thanks for watching.